തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അടിയന്തരമായി പ്രഖ്യാപിക്കണമെന്ന് പറയാതെ പറഞ്ഞ് വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് തിരുവനന്തപുരം MP Sasi Tharoor. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ നയത്തെയും കേന്ദ്ര സർക്കാരിന്റെ വിദേശ നയത്തെയും പ്രശംസിച്ചുകൊണ്ട് തരൂർ രംഗത്ത് വന്നത് കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസിലും വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ശശൂരിന്റെ പ്രസ്താവനയെ പ്രശംസിച്ച് രംഗത്ത് വന്നതോടെ കോൺഗ്രസ് വെട്ടിലായി. കോൺഗ്രസും UDFും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്ത് വരികയും അപകടം മണത്തറിഞ്ഞ ദേശീയ നേതൃത്വം ഉടനടി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമായുമുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കി. അതിനുശേഷം എല്ലാ വിവാദങ്ങളും അവസാനിപ്പിക്കാനും കോൺഗ്രസ് നേതാക്കളോട് വിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. തൽക്കാലം കെട്ടടങ്ങി എന്ന് വിചാരിച്ചിരുന്ന ഈ വിവാദം ശശി തരൂരും കാര്യമായ പ്രതികരണത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ തയ്യാറായിരുന്നില്ല. എന്നാൽ വീണ്ടും അടുത്ത ഇന്റർവ്യൂയിലൂടെ അടുത്ത വിവാദത്തിന് തരൂർ വഴി തുറന്നിരിക്കുന്നു. തരൂർ പറയുന്നത് മറ്റൊന്നുമല്ല, തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണം. കോൺഗ്രസിൽ ഇന്ന് അതിന് യോഗ്യനായി, തന്നേക്കാൾ യോഗ്യനായി മറ്റാരുമില്ല എന്നുകൂടി ശശി തരൂർ പറഞ്ഞു വെക്കുന്നു. കേന്ദ്ര നേതൃത്വവുമായി ശശി തരൂർ നടത്തിയ ചർച്ചകൾക്ക് ശേഷം തൽക്കാലം ആശ്വസിച്ചിരുന്ന കോൺഗ്രസിന് മുന്നിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ടാണ് ഇന്ന് ശശി തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നത്തെ ചർച്ചയിൽ അല്ലെങ്കിൽ ഇന്നത്തെ മറ്റൊരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ശശി തരൂർ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി പറയുന്നു. പാർട്ടിക്ക് തന്റെ സേവനം ആവശ്യമില്ല എങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ പറയുമ്പോൾ കേന്ദ്ര ഭരണത്തെയും സംസ്ഥാന ഭരണത്തെയും ഒരുപോലെ പുകഴ്ത്തിക്കൊണ്ട് ശശി തരൂർ എന്താണ് ലക്ഷ്യമാക്കുന്നത് എന്ന് രാഷ്ട്രീയ കേരളം കൗതുകത്തോടു കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. ഇപ്പോഴത്തെ ഈ പുതിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് മൂന്നാമതും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരും എന്നാണ് തരൂരിന്റെ പുതിയ വാദം. കോൺഗ്രസിൽ ഏറ്റവും യോഗ്യനായി, മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനായി താനാണ് ഉള്ളതെന്ന് നിഷ്പക്ഷമായി പല മാധ്യമങ്ങളും നടത്തിയ സർവേകളിലും വ്യക്തമാക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. കോൺഗ്രസിന് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ കൊണ്ട് മാത്രം അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നാണ് ശശി തരൂരിന്റെ വാദം. അതിന് കോൺഗ്രസിന് പുറത്തു നിൽക്കുന്ന ആളുകളുടെ പിന്തുണ കൂടി വേണം എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പിന്തുണ ഉണ്ടാകണമെങ്കിൽ തന്നെ പോലെ ഒരാൾ നേതൃത്വത്തിലേക്ക് കടന്നു വന്നാൽ മാത്രമേ കോൺഗ്രസിനും UDFിനും പുറത്തുള്ള വോട്ടുകൾ തനിക്ക് കോൺഗ്രസിനും ഈ UDFിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ തീർച്ചയായും താൻ മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ യോഗ്യൻ എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. UDFിലെ പല ഘടകകക്ഷികളും ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ശശി തരൂർ ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കുന്നു.
കേന്ദ്ര നേതൃത്വവുമായി, കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വവുമായി കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ തന്നെ മുഖ്യമന്ത്രിയാക്കണം എന്ന് അദ്ദേഹം ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഏതാനും ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോഴും ഇക്കാര്യത്തിൽ മറ്റ് തീരുമാനങ്ങൾ ഒന്നുമില്ല എന്ന് ശശി തരൂർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് പുതിയ വിവാദത്തിലേക്ക് തരൂർ കടക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇക്കാര്യത്തിൽ വിലയിരുത്തപ്പെടുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പുകഴ്ത്തിയതിനെ സംബന്ധിച്ച് ഉള്ള ചോദ്യത്തിന് വോട്ട് ചെയ്ത ജനം തനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം കൂടിയാണ് നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ശശി തരൂർ പറയുമ്പോൾ കോൺഗ്രസിന്റെ നാല് വേലിക്കെട്ടുകൾക്കകത്ത് തളച്ചിടാൻ അല്ലെങ്കിൽ അങ്ങനെ തന്നെ തളച്ചിടാൻ കഴിയില്ല എന്നുകൂടി കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് മുന്നിൽ ശശി തരൂർ പുതിയ വാദം മുന്നോട്ട് വയ്ക്കുകയാണ്. തനിക്ക് സ്വതന്ത്രമായി മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അച്ചടക്കത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേലിക്കെട്ടുകൾക്ക് മുന്നിൽ, അതിന്റെ സംഘടനാ സംവിധാനത്തിന് മുന്നിൽ ഒതുങ്ങി നിൽക്കാൻ ഇനിയും തനിക്ക് കഴിയില്ല എന്നതാണ് ശശി തരൂരിന്റെ ഏറ്റവും പുതിയ വാദം. കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് വേറെ വഴികളുണ്ട് എന്ന് ശശി തരൂർ പറയുമ്പോൾ തന്നെ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ പാർട്ടി മാറുന്നതിനോട് തനിക്ക് യോജിപ്പില്ല എന്നും ശശി തരൂർ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കേരളത്തിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് ശശി തരൂർ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, ഇങ്ങനെ ഒരു വിവാദത്തിലേക്ക് ഇപ്പോൾ അടിയന്തരമായി ഒരു നീക്കം നടത്താൻ കാരണം എന്ന് തന്നെയാണ്. അത് വിലയിരുത്തുമ്പോൾ ഏതാനും വർഷം മുൻപ്, എനിക്ക് തോന്നുന്നത് ഒരു 3 വർഷങ്ങൾക്ക് മുൻപ് കോൺഗ്രസിലെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന ചർച്ചകളിൽ നിറഞ്ഞു നിന്ന നേതാവായിരുന്നു ശശി തരൂർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസിൽ നിന്നും ചൂണ്ടിക്കാണിക്കുന്ന മൂന്നോ നാലോ നേതാക്കളിൽ ഒരാളായിരുന്നു ശശി തരൂർ. കെ സുധാകരൻ KPCCയുടെ പ്രസിഡന്റും VD Satheesan പ്രതിപക്ഷ നേതാവുമായി കടന്നു വന്നതിന് ശേഷം കേരളത്തിലെ അത്തരം ചില ചർച്ചകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ അത്തരം ചർച്ചകൾ മാറി, ചർച്ചകളുടെ വഴിമാറി മുന്നോട്ട് നീങ്ങുമ്പോൾ ഏറ്റവും പുതിയ ചർച്ച ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുൻപ് വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ ചില ചർച്ചകൾ നടക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചകൾ നടക്കുന്നു, കോൺഗ്രസിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇനി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തർക്കങ്ങളുണ്ട് എന്നൊക്കെ മാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്യപ്പെടുമ്പോഴും ആ ചർച്ചകളിലൊന്നും ശശി തരൂർ കടന്നു വരുന്നില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം പോലെ കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ അത്ര ഉന്നതമായ ഒരു സ്ഥാനം കൈകാര്യം ചെയ്യാൻ ശശി തരൂരിന്റെ പേര് സജീവമായി പരിഗണനയിൽ ഇല്ല എന്നതുകൂടിയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇത് ശശി തരൂരിനെ തീർച്ചയായും അസ്വസ്ഥനാക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അങ്ങനെ തന്റെ ഒരു സ്ഥാനം പിന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കിയ ശശി തരൂർ വീണ്ടും ഇക്കാര്യത്തിൽ തനിക്ക് ഇതിൽ വ്യക്തമായ ചില അഭിപ്രായങ്ങൾ ഉണ്ട്, തനിക്ക് തന്റേതായ സ്പേസ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നു. ഈ ശ്രീധരനെ BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുൻനിർത്തിയത് ഇതുപോലെ ഒരു സ്ട്രാറ്റജി മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് എന്നത് കേരളം ചർച്ച ചെയ്തതാണ്. അത് പരാജയപ്പെട്ടു എന്നത് മറ്റൊരു രാഷ്ട്രീയ ചരിത്രം, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് അധികാരം ലഭിക്കാതെ വന്നതോടെ കേന്ദ്രത്തിൽ ക്യാബിനറ്റ് റാങ്കോടെ ഏതെങ്കിലും മുഖ്യ വകുപ്പിന്റെ ചുമതല ലഭിക്കും എന്ന ആ പ്രതീക്ഷയും അസ്ഥാനത്തായി. അതോടുകൂടി ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുക എന്നത് തന്നെയാണ്. ഇവിടെ മറ്റൊരു കാര്യം, ശശി തരൂരിനെ സംബന്ധിച്ച് മറ്റു നേതാക്കളെ കൂട്ടിയിരുത്തി നമ്മൾ വിലയിരുത്തുമ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും കാര്യമായ പിന്തുണ ഇദ്ദേഹത്തിന് ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഒരുപക്ഷെ പൊതു സമൂഹത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ ഇത് ശശി തരൂരിന് സ്വീകാര്യത ഉണ്ടായിരിക്കാം. പക്ഷേ കോൺഗ്രസും കോൺഗ്രസിന്റെ രാഷ്ട്രീയവും ഇദ്ദേഹത്തിന് വഴങ്ങുന്നില്ല എന്നത് കഴിഞ്ഞ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ശശി തരൂരിന്റെ ഈ പ്രസ്താവനകളെ പിന്തുണയ്ക്കാൻ, കാര്യമായ പിന്തുണയ്ക്കാൻ കോൺഗ്രസിന്റെ ഒരു നേതാവും രംഗത്ത് വന്നിട്ടില്ല. ഏതെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രണ്ടാം നിര നേതാക്കളോ ചില പരാമർശങ്ങൾ നടത്തി എന്നതല്ലാതെ ഏതെങ്കിലും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവും ഈ ശശി തരൂരിന് വേണ്ടി രംഗത്ത് വന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ അടക്കം നടക്കുന്ന ചർച്ചകളിൽ തരൂരിനെതിരെ ശക്തമായ വിമർശനമാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നത് ശശി തരൂർ എന്ന വ്യക്തിയെ എങ്ങനെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ വിലയിരുത്തുന്നത് എന്നതുകൂടി ഇതിനകത്ത് വളരെ വ്യക്തമായി നിലനിൽക്കുന്നു. മറ്റൊരു കാര്യം, ഒരുപക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വിവാദം ഗുണകരമാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയും മാസങ്ങൾ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഒരുപക്ഷെ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നിലാണ് ഇതുപോലെ ഒരു വിവാദം കേരളത്തിൽ ഉണ്ടാകുന്നത് എങ്കിൽ കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും വലിയ വലിയ തിരിച്ചടികൾ ഉണ്ടാകാൻ ഒരുപക്ഷെ സാധ്യത ഉണ്ടാകും. ഇപ്പോൾ തരൂരിന്റെ ഈ നിലപാട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഒരുപക്ഷെ തരൂർ മറ്റൊരു തീരുമാനമെടുത്ത് പുറത്തു പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കുകയോ ചെയ്താലും അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ പാച്ചപ്പ് ചെയ്തുകൊണ്ട് ഒരു പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോകാൻ കോൺഗ്രസിനും UDFിനും സമയം ലഭിച്ചിരിക്കുന്നത് എന്നതും മറ്റൊരു വസ്തുതയാണ്. കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങളെയും കോൺഗ്രസിന്റെ പ്രവർത്തകരെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും തരൂരിന്റെ കേന്ദ്രത്തെയും സംസ്ഥാനത്തെയും പിന്തുണയ്ക്കുന്ന തരൂരിന്റെ പ്രസ്താവന കേന്ദ്രതലത്തിൽ കാര്യമായ ചർച്ചയ്ക്ക് പാത്രമായില്ല എങ്കിലും കേരളത്തിലെ ഇടതു മുന്നണി ഗവൺമെന്റിനും അതുപോലെ പിണറായി സർക്കാരിനും ഇത് നേട്ടമായി എന്നത് വസ്തുതയാണ്. തീർച്ചയായിട്ടും അവരത് ഉപയോഗിക്കുന്നുമുണ്ട്. ഒരു രാഷ്ട്രീയമായ നേട്ടം എന്നതിൽ ഉപരി തരൂരിനെ പോലെ ഒരാളുടെ പിന്തുണ എന്ന് പറയുന്നത് ഏറെ വിലപ്പെട്ടതായിട്ടാണ് ഈ ഗവൺമെന്റ് കാണുന്നത് എന്നതാണ് ഈ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ മുഖ്യ ഘടകകക്ഷികളും അതുപോലെ നേതാക്കളും തരൂരിനെ പിന്തുണയ്ക്കുന്നു എന്നത് ഇതിലേക്കുള്ള ഒരു ദിശ സൂചികയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തരൂർ എങ്ങോട്ടാണ് നീങ്ങുന്നത്, തരൂരിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നതാണ് കേരളത്തിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത് എന്നതാണ് ഏറ്റവും കൗതുകകരമായ വസ്തുത.